ആവേശത്തോടുകൂടിയാണ് രമ്യ ഹരിദാസ് രാവിലെ കൗണ്ടിങ് സെന്ററിലേക്ക് എത്തിയിരിക്കുന്നത്. ഭയങ്കര ആവേശമല്ലേ?
പിന്നെന്താ, കാരണം അതാ കണ്ടില്ലേ, ആലത്തൂരിന്റെ പാർലമെന്റ് മണ്ഡലത്തിലെ ആലത്തൂർ ടീമാണ് ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്നത്. ആലത്തൂർ അസംബ്ലിയുടെ ടീമാണ്. വലിയ ആവേശത്തോടു കൂടി ചായയും ചെറിയൊരു കടിയൊക്കെ കഴിച്ചിട്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. അവർ വളരെ ആവേശത്തോടു കൂടി പാലക്കാടിൻ്റെ വിക്ടോറിയയുടെ ക്യാമ്പസിനകത്തേക്ക് വളരെ എന്താ പറയുക, ജനങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിന്ന വോട്ടുകൾ അത് എണ്ണി തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി അവർ കയറുകയാണ്. ഒപ്പം മാതൃഭൂമിയുടെ പ്രേക്ഷകരുടെ പ്രാർത്ഥനയും പിന്തുണയും അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അനുഭവിച്ചറിഞ്ഞവരാണ്. അപ്പോൾ ആ പ്രാർത്ഥനയും കൂടി ഞങ്ങളോടൊപ്പമുണ്ട്.
അതായത് വിക്ടറി ആയിട്ട് തന്നെ വിക്ടോറിയ എന്ന് പോകും.
പിന്നെ 100% അതിനകത്തൊരു തർക്കവും ഇല്ല.
ഇനി മണിക്കൂറുകൾ ഇല്ല,
അതെ അതെ, വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
2 മണിക്കൂർ.
ഏകദേശം 2 മണിക്കൂർ ഏകദേശം ഒരു വീണ്ടും അതെ അതെ ഉറപ്പായിട്ടും എത്തും, ഉറപ്പായിട്ടും എത്തും.
രണ്ടാം തവണയും പാർലമെന്റിലെത്തും ഉറപ്പ്.
കാരണം എന്തെന്ന് വെച്ചാൽ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമാകാൻ പാർട്ടി നൽകിയ ഒരു അവസരം 2019 അവിചാരിതമായിട്ടാണെങ്കിലും കഴിഞ്ഞ 5 വർഷക്കാലം ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു പാർട്ട് ടൈം MP ആയിരുന്നില്ല, ഒരു ഫുൾ ടൈം MP ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വലിയൊരു പിന്തുണ അവരിലൊരാളായി നിന്നുകൊണ്ട് ഇത്തവണ വീണ്ടും മത്സരിക്കുമ്പോൾ വലിയ ആവേശമാണ്.
മന്ത്രിയാണ് എതിരെ നിൽക്കുന്നത്. മന്ത്രി ചില്ലറക്കാരനല്ല, ആലത്തൂരുകാരനാണ്.
അങ്ങനെയല്ല, അതെ, ഞാൻ ഒരു കാര്യം പറയാം, രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളും കൂടിയാണല്ലോ, വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതല്ല. അപ്പം ഒന്നിലധികം ആളുകൾ സ്വാഭാവികമായിട്ടും ജനാധിപത്യ പ്രക്രിയയിൽ മത്സരിക്കും എന്നുള്ളതിന് രൂപം കൊടുത്തത് കോൺഗ്രസ് ആയിരുന്നത് കൊണ്ട് തന്നെ ആ ചരിത്രം പഠിച്ച് അല്ലെങ്കിൽ പാർട്ടിയുടെ ക്ലാസ്സുകളിൽ അങ്ങനെ കേട്ട് വളർന്ന ഒരു പ്രവർത്തക എന്നുള്ള രീതിയിൽ ജനാധിപത്യ പ്രക്രിയയിൽ എത്ര ആളുകൾ മത്സരിക്കുമ്പോഴും അവരെ ഉൾക്കൊള്ളാനുള്ള മനസ്സും കൂടി ഞങ്ങൾക്ക് പാർട്ടി പ്രവർത്തകർക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ വളർന്നു വരുമ്പോഴുണ്ടാകും. അതുകൊണ്ട് ഒന്നോ ഒന്നിലധികമോ ആളുകൾ അപ്പുറത്ത് മത്സരിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു അതിനെക്കുറിച്ച് ഞങ്ങളങ്ങനെ വലിയ ചിന്തിക്കുന്ന ആളുകളല്ല. ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഞങ്ങളുടെ ചിട്ടയായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി പാർട്ടി തീരുമാനിച്ച മുന്നണി തീരുമാനിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ഏകോപിപ്പിച്ചു പോകുമ്പോൾ അപ്പുറത്താരെന്ന് എന്നുള്ളതിൽ ഞങ്ങളെ സംബന്ധിച്ച് അതിനകത്തൊരു ഇതില്ല.
ഒരു വോട്ടെണ്ണൽ അങ്ങോട്ട് തുടങ്ങി മുന്നോട്ട് പോകുമ്പോൾ ഒരു ഉദ്വേഗം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഭൂരിപക്ഷത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറി മറിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാവുമോ?
ഞാൻ 100% ഞാൻ പ്രതീക്ഷിക്കുന്നത്, കാരണം ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉള്ള ജനങ്ങളും അതേപോലെ തന്നെ കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളെല്ലാം ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാർ ആവട്ടെ കേരള സർക്കാർ ആകട്ടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എടുത്തിട്ടില്ല. അതിൽ ജനങ്ങൾ വളരെ അസംതൃപ്തരാണ്. അപ്പോൾ ആ ഒരു ഭരണവിരുദ്ധ വികാരം കൂടി ഈ തെരഞ്ഞെടുപ്പിനകത്ത് പിന്നെ പ്രതിഫലിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു മണ്ഡലം കാർഷിക മണ്ഡലമാണ്. അവിടെ കുടിവെള്ളക്ഷാമം ഉണ്ടായിട്ടുണ്ട്. കൃഷിക്ക് വേണ്ട ജലം ലഭിക്കാതെ നെൽകർഷകൻ പാടം തീയിട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പെൻഷൻ കിട്ടാതെ, കാരണം അവരൊരു ചിലപ്പോൾ ഒരു കുഴമ്പോ ഒരു കഷായമോ മരുന്നോ മേടിക്കാൻ പോകുന്ന അമ്മമാരെ മുത്തശ്ശിമാരെ സംബന്ധിച്ച് ആ പെൻഷൻ കിട്ടാത്തതൊക്കെ വലിയ വിഷമമായിട്ടുണ്ട്.
അതായത് ഭരണവിരുദ്ധ വികാരമായിരിക്കും അല്ലേ വോട്ട് നിർണ്ണയിക്കുക?
അപ്പൊ അതെല്ലാം ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം കൂടെ ഉണ്ടാകും.
അതുകൊണ്ട് ഒരു ചാഞ്ചാട്ടം ഉണ്ടാവില്ല
ഉറപ്പായിട്ടും ഒരു ചാഞ്ചാട്ടവും ഇല്ല. Mathrubhumi പ്രേക്ഷകരോട് നമ്മൾ തെരഞ്ഞെടുപ്പ് റിസൾട്ട് കഴിയുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് തന്നെ ഈ ആലത്തൂരിന്റെ വിശേഷങ്ങളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്ന വിശേഷങ്ങളും നമ്മൾ പങ്കുവയ്ക്കും.
ഭൂരിപക്ഷം കൂടും, എത്രയായിരിക്കും ഭൂരിപക്ഷം?
അത് നമ്മൾ പ്രവചിക്കാൻ നമ്മൾ അത്ര വലിയ നമ്മളാളല്ലല്ലോ. കാരണം എന്തായിരുന്നാലും ജനങ്ങൾ നമ്മൾക്ക് വേണ്ടിയിട്ടൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ്. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമാണ് ഈ രാജ്യത്ത് ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാൻ സാധ്യമാവുക എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ജനങ്ങളുടെ മനസ്സിനകത്തുണ്ട്.
രാഹുൽ വരുമോ അധികാരം?
പിന്നെ 100% ഇന്ത്യ മുന്നണി ഈ രാജ്യത്ത് അധികാരത്തിലെത്തും. കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്.
അപ്പൊ രാഹുൽ രാഹുലിന്റെ ക്യാബിനറ്റിലുണ്ടാവോ?
ഞാൻ പറയട്ടെ, രാഹുൽജിയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, എൻ്റെയൊക്കെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ. കാരണം അത് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയായി കടന്നു വരുമ്പോൾ നമ്മളെപ്പോലെ ഒരാളിനെ ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമാക്കുന്നതിന് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ വളർത്തിയെടുക്കുകയും അത് കഴിഞ്ഞ് ഒരു പാർട്ടി പ്രവർത്തകന് കൊടുക്കാൻ പറ്റുന്ന, ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അംഗീകാരം ജനാധിപത്യ പ്രക്രിയയിൽ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് മത്സരിക്കുക എന്നുള്ളതാണ്.
അത് തന്നു.
അത് രാഹുൽ ഗാന്ധിയും പാർട്ടിയും അത് വളരെ കൃത്യമായിട്ടെടുത്തും.
കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു മന്ത്രിസ്ഥാനത്തിന് സാധ്യത ഉണ്ടാവും അല്ലേ?
കാരണം പാർട്ടി ഇന്ന് വരെ നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് കൃത്യതയോടുകൂടി നിർവഹിക്കുക എന്നുള്ളതാണ് ഒരു പാർട്ടി പ്രവർത്തക എന്നുള്ള രീതിയിൽ എൻ്റെ കടമ.
എന്നിട്ട് all the best.
അതിനകത്ത് വളരെയധികം കൃത്യതയോടുകൂടി പ്രവർത്തിക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട്. തുടർന്നും മാതൃഭൂമിയുടെയൊക്കെ പിന്തുണ ഉണ്ടാകണം.
Okay, all the best.
Thank you, thank you. ആ.
എന്തായാലും രമ്യ ഹരിദാസ് ആവേശത്തോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടിയാണ് വിക്ടോറിയയിലേക്ക് പോകുന്നത്. വിക്ടോറിയയിൽ നിന്ന് വിക്ടറിയോടെ തിരിച്ചു വരുമെന്നുള്ള ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. അത് മാത്രമല്ല, രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വരുമെന്നും രമ്യ ഹരിദാസ് വ്യക്തമാക്കുന്നുണ്ട്.